Ernakulam ജില്ലയിൽ പാലാരിവട്ടം ജംഗ്ഷനിൽ നിന്നും 1.5 കിലോമീറ്റർ മാറിയും വൈറ്റിലയിൽ നിന്നും വെറും 3 കിലോമീറ്റർ ദൂരത്തിലുമായി കുറഞ്ഞ വിലയിൽ 2 BHK, 3 BHK ഫ്ളാറ്റുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ Thammanam എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന കൽപ്പക ഫ്ലോറൻസ് അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. ആകെ 5 നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിൽ 1055 square feet, 1310 square feet, 1240 square feet, 1290 square feet വീതമുള്ള 5 ഫ്ളാറ്റുകളാണ് വിൽപ്പനയ്ക്കായുള്ളത്. ഇവയിൽ 1055 സ്ക്വയർ ഫീറ്റും 1020 സ്ക്വയർ ഫീറ്റും വരുന്ന ഫ്ളാറ്റുകൾക്ക് living room, dining area, kitchen, 2 attached bedroom, 1310 square ഫീറ്റും 1240 square feet, 1290 square feet വീതം വരുന്ന ഫ്ളാറ്റുകൾക്ക് living room, dining area, kitchen, 3 attached bedroom എന്ന രീതിയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ lift, generator backup, security service, waste disposal service, sewage treatment plant തുടങ്ങിയവയെല്ലാം പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. ഈ ഫ്ളാറ്റുകളുടെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 680 മീറ്റർ ദൂരത്തിൽ Thammanam ജംഗ്ഷൻ, 1.5 കിലോമീറ്റർ ദൂരത്തിൽ പാലാരിവട്ടം ജംഗ്ഷൻ, 3 കിലോമീറ്റർ ദൂരത്തിൽ വൈറ്റില ജംഗ്ഷൻ, 5.5 കിലോമീറ്ററിനുള്ളിൽ Lulu Mall, 32 കിലോമീറ്ററിനുള്ളിൽ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ടൗണിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് ഈ പ്രോപ്പർട്ടിക്ക് വളരെ അടുത്തായി ടൗണിന്റെ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. Super market, shop, school, college, hospital, ആരാധനാലയങ്ങൾ എന്നിവയെല്ലാം വളരെ അടുത്തായി തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. 1055 സ്ക്വയർ ഫീറ്റ് വരുന്ന 2 BHK ഫ്ളാറ്റിന് പ്രതീക്ഷിക്കുന്ന വില 47,47,500 രൂപയാണ്. 1020 സ്ക്വയർ ഫീറ്റ് വരുന്ന 2 BHK ഫ്ളാറ്റിന് പ്രതീക്ഷിക്കുന്ന വില 45,90,000 രൂപ മാത്രമാണ്. 1310 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 BHK ഫ്ളാറ്റിന് 58,95,000 രൂപയും 1240 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 BHK ഫ്ളാറ്റിന് 55,80,000 രൂപയും 1290 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 BHK ഫ്ളാറ്റിന് 58,05,000 രൂപയുമാണ് വില പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ: 8075992329. Email vipinms1247@gmail.com.